എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഇത് പണി പാളുവോ? At that time we need to speak in English because she don't know Malayalam. At the same time I am doing this first time. ക്രൗഡിനെ handle ചെയ്യണം, എൻ്റെ ചുറ്റും നിൽക്കുന്നത് ഹാൻഡിൽ ചെയ്യണം, കറക്റ്റായിട്ട് ഞാനിത് ചീട്ട് പറയണം. തെറ്റിപ്പോയത് എന്താ എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷനെ അത് ബാധിക്കും. അപ്പം ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നത് ഈ 2500 പേരെക്കാട്ടിലും കോൺഫിഡൻറ്റോടു കൂടിയാണ്.
അതെ,
മനസ്സിലായി? എൻ്റെ കോൺഫിഡൻസ് ഓവർകം ചെയ്യാൻ പറ്റുന്നവനായിരിക്കണം ആ വരുന്നവൻ. എങ്കിൽ മാത്രമേ അവനവിടെ എന്നെ തകർക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തെ ഞാൻ ക്യാൻവാസ് ചെയ്ത് എനിക്കൊണ്ട് ഇനി എനിക്കൊരു ശത്രു പുറത്തില്ല.
തീർച്ചയായും.
എൻ്റെ ശത്രുവിനെ ഞാൻ മിത്രമാക്കി സ്റ്റേജിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനി അവനും കൂടെ കിട്ടുന്ന കയ്യടികൾ എനിക്കുള്ളതാണ്.
ആ ഒരു കാർഡേ ഉള്ളൂ.
ജസ്റ്റ് ആ കാർഡൊന്ന് എടുക്കുക. ആ കാർഡ് ഏതാണെന്ന് വെച്ചിട്ട് വായിക്കാവോ? കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ.
മാസ്റ്റർ മെന്റലിസ്റ്റ് ശിവപ്രകാശ്, സ്വാഗതം.
Thank you. ഞാനിവിടെ ആദ്യം തന്നെ ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിരുന്നു. വന്നപ്പോൾ തന്നെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിരുന്നു. ആദ്യം തന്നെ തരേണ്ടതായിരുന്നു, ക്ഷമ ചോദിക്കുകയാണ്. എന്നെ നിങ്ങളിവിടെ വിളിച്ച് വരുത്തി നല്ലൊരു ട്രീറ്റ് ഒക്കെ ആദ്യം തന്നെ തന്നു. എന്നെ നിങ്ങൾ കുറച്ച് ആൾക്കാരിലേക്ക് പരിചയപ്പെടുന്നു. അപ്പോൾ എൻ്റെ ഒരു സ്നേഹോപഹാരം അത് സൂക്ഷിച്ച് വെച്ചോളൂ, സൂക്ഷിച്ച് വെച്ചോളൂ, സൂക്ഷിച്ച് വെച്ചോളൂ,
തീർച്ചയായും ഞാൻ ഇവിടെ വയ്ക്കുകയാണ്.
അവിടെ വെച്ചോളൂ. ഓക്കെ, കയ്യിലിരിക്കട്ടെ.
ആ,
അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു mentalism എഫക്റ്റിലേക്ക് പോകാം അല്ലേ?
പോവാം.
ഒരുപാട് mentalism എഫക്റ്റുകൾ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
വീഡിയോയുടെ ഞാൻ ഇല്ല, ചെയ്തിട്ടില്ല. എനിക്ക് ഡയറക്റ്റ് ഒരു എക്സ്പീരിയൻസും ഇല്ല.
ചെയ്തിട്ടില്ല. ആഗ്രഹമുണ്ടോ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്?
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണത്?
ആഗ്രഹമുണ്ട്. എങ്ങനെ ചെയ്യണം ആഗ്രഹം ഉണ്ടായില്ല. അപ്പം
അല്ല, ഒരാളെ തലച്ചോറിനകത്തിരിക്കുന്നൊരു സാധനം ഒരു പരിചയമില്ലാത്ത ഒരാൾ എങ്ങനെ ഇത് കണ്ടെത്തുന്നു?
അതെ,
അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയാണ്.
നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ചെയ്യാം.
നമ്മൾ ഈ മാജിക് mentalism ഒക്കെ ചെയ്യുമ്പോഴേ കാർഡുകൾ ഉപയോഗിച്ചിട്ടുള്ള ചീട്ട കളിക്കാറുണ്ടല്ലോ, വല്ലപ്പോഴും കഴുത കളിക്കാറൊക്കെ ഉണ്ട്.
ആ, കഴുത കളിക്കാറുണ്ട്,
അപ്പോൾ അതിൻ്റെ നമ്പറുകളും കാര്യങ്ങളൊക്കെ എന്തായാലും അറിയാം.
ഏകദേശം അറിയാം.
അതിൽ ഒരു ഡക്കിൽ 52 കാർഡാണുള്ളത്. അതറിയായിരിക്കുമല്ലോ. ഒരു സീരീസിന് 13 കാർഡ് വെച്ചിട്ട് 13 × 4, 4 സീരീസാണ്. ക്ലാവർ, സ്പേഡ്, ഡയമണ്ട്, ഹേർട്സ്. ചിഹ്നങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം 52 കാർഡുകളുണ്ട്. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, താങ്കളുടെ ഫ്രണ്ടിൽ 52 കാർഡുകളും ഉണ്ട് എന്ന് ഇമാജിൻ ചെയ്യുക. കണ്ണുകൾ തുറന്ന് വെച്ചോളൂ, എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഓൾറെഡി എൻ്റെ ബുക്ക്, ഇതൊരു ബുക്കാണല്ലേ, ഇത് പ്രത്യേകിച്ചൊരു ബുക്ക് മാത്രം, പ്രത്യേകിച്ച് വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. നിങ്ങൾക്ക് കാണുക ഇതിൻ്റെ അകത്തൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊരു സർപ്രൈസ് ഒളിച്ചിരിപ്പുണ്ട്. Okay, so I am going to just influence your mind. Believe that I will. Okay, believe that I will do.
Okay,
Okay, fine. 52 കാർഡുകളുള്ളൊരു deck open ചെയ്തു. ഓക്കെ, 52 കാർഡുകളുണ്ട്. Diamond, hearts, love, spade, clover, അങ്ങനെ നാല് രീതിയിൽ 13 × 4 52 കാർഡ്. ഏതെങ്കിലും ഒരു കാർഡ് റാൻഡമായിട്ട് മനസ്സിൽ തോന്നുന്ന ഏതെങ്കിലും ഒരു കാർഡ് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് 1 2 3 പറഞ്ഞ് സ്നാപ്പ് ചെയ്യുമ്പം പെട്ടെന്നൊരു കാർഡ് മനസ്സിലേക്ക് എത്തുക. ഇപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ കാർഡ് മനസ്സിലുണ്ട്, ഫിക്സ് ആയെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്.
Ready, 1 2 3 and go. ഒരു കാർഡ് പെട്ടെന്ന് മനസ്സിൽ ലോക്ക് ചെയ്യുക. ഓക്കെ, കാർഡ് ഇപ്പോൾ ഒരു കാർഡ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡ് മനസ്സിലുണ്ട്. ആരോടെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ക്യാമറാമാൻസിനോടോ എന്നോടോ ഇതിനു മുമ്പ് ആരോടെങ്കിലും എവിടെയെങ്കിലും വെച്ച് ആ കാർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല. ഇന്ന് ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഇവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടോ ഒന്നുമില്ല, ഒന്നുമില്ല.
സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല.
Okay fine. ആ കാർഡൊന്ന് ജസ്റ്റ് ഒന്ന് ഒച്ചത്തിലൊന്ന് പറയാമോ, എല്ലാവരും കേൾക്കൊന്ന്.
Diamond K.
diamond Diamond K. ചെറുതായിട്ടൊന്ന് മാറിപ്പോകുന്നൊരു സംശയമുണ്ടല്ലേ? ഡയമണ്ട് കെ ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
മാറ്റണ്ടോ?
ഇല്ല, മാറ്റണ്ട.
മാറ്റണ്ട. ഫൈൻ. ഈ ബുക്ക് തുറന്നു നോക്കുക. ഈ ബുക്കിലൊരു കാർഡുണ്ട്. ഒരു കാർഡ് മാത്രമുള്ളതെന്ന് ഉറപ്പ് വരുത്തുക ആദ്യം.
ആ, ഒരു കാർഡേ ഉള്ളൂ.
ജസ്റ്റ് ആ കാർഡൊന്ന് എടുക്കുക. ആ കാർഡ് ഏതാണെന്ന് വെച്ചിട്ട് വായിക്കാവോ?
Diamond K.
കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ, ക്യാമറയിലേക്കൊന്ന് കാണിച്ചു ഓഡിയൻസിന്.
Diamond K പറയുന്നുണ്ട്.
കൈയൊക്കെ ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ട്. ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് മിന്നലടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ,
ആ ബുക്കിൽ വേറെ ഏതെങ്കിലും ഒരു കാർഡുണ്ടോ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കി, ഏതെങ്കിലും ഇനി ഒരു കാർഡുകൾ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന്.
ഇല്ല, ഒരു കാർഡും ഇല്ല.
വേറൊരു കാർഡും ഇല്ല. So that was my prediction,
ഒരു കാർഡും ഇല്ല.
right? K മാത്രം.
കെ മാത്രം. ഇതെങ്ങനെ വന്ന്?
This is the power of imagination. കുറച്ച് ഇമാജിൻ ചെയ്തിരുന്നു അല്ലേ?
ആ, എന്നോട് പറഞ്ഞു ഒന്ന് നന്നായിട്ടൊന്ന് ആലോചിക്കും.
മനസ്സിൽ നന്നായി ഇമാജിൻ ചെയ്തിരുന്നു.
ആ,
ഇമാജിനേഷൻ്റെ ഒരു പവറാണ്. And there is a technique behind this. ഒരു ടെക്നിക്കുണ്ട് ആൻഡ് ഓൾസോ my experience.
അതെങ്ങനെയാണ് ഈ ഒരു കാർഡ് മാത്രം വരുന്നതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
അത് എനിക്കിപ്പം ഞാൻ കുറേ കാലം കൊണ്ട് പഠിച്ചതാണ്.
ആ,
ഒരിക്കലും വന്നൊരു വീഡിയോയുടെ മുമ്പിൽ നിന്ന് 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരാൻ പറ്റുന്നൊരു കലയല്ല, ഒരു കലയല്ല.
കാര്യമല്ല, കാര്യമല്ല, അല്ലേ?
ഞാൻ വർഷങ്ങളായി പഠിച്ചൊരു കാര്യം ഒരാൾക്കും ചിലപ്പോൾ എന്നെക്കാളും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുമായിരിക്കും, പക്ഷേ ഫോർ the time being എനിക്കത് പറഞ്ഞു തരാനുള്ളൊരു കഴിവില്ല. ഒരു 2-2.5 വർഷം പഠിച്ച കാര്യം പെട്ടെന്ന് മറ്റൊരാൾക്ക് ഒരു വീഡിയോയുടെ മുമ്പിൽ 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്ത് ഇത് പറയുന്നത് ആ കലയോട് ചെയ്യുന്നൊരു കൊലയാണ്.
നമുക്കിനി നാളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
പിന്നെ ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ഈ നമ്മൾ ഈ ഷോ ചെയ്യാൻ പോകുമല്ലോ, അപ്പം ആ ഷോയിൽ ഒരുപാട് വ്യക്തികൾ, കൂടുതലും സ്റ്റുഡൻസ് ആയിരിക്കും, ക്യൂരിയോസിറ്റിയോടെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും.
ഷുവർ. ആ ഓക്കെ,
ചിലപ്പോൾ നമ്മൾ പ്രഡിക്ഷൻസൊക്കെ അവിടെ തെറ്റാൻ സാധ്യത ഏറെയായിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളതെങ്ങനെ കൺട്രോൾ ചെയ്യും? ഇല്ലെങ്കിൽ നമ്മളതെങ്ങനെ ഇത്രയും പേരെ നമ്മൾ കയ്യിൽ എടുക്കുന്നു, ഇല്ലെങ്കിൽ എങ്ങനെ അവരെ നമ്മളവർ പെർഫോം ചെയ്യുന്നുണ്ട്?
സ്റ്റേജിൽ നമുക്ക് നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ ഓപ്പൺ സ്റ്റേജിലാണ് ചലഞ്ചസ് കൂടുതൽ വരുന്നത്.
ആ സ്റ്റേജിൽ കൂടുതലാണ്.
കാരണം ഈ പറഞ്ഞ കണക്ക് there is A trick and
ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരു ഓപ്പൺ സ്റ്റേജിൽ അങ്ങ് നയിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അല്ല, ഏത് വീഡിയോ? DB കോളേജാണ് ലാസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് അല്ലേ?
ആ ആ അതെ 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 അതെ.
അപ്പോൾ DB college ചെയ്യുമ്പോൾ ഞാൻ ഓപ്പൺ സ്റ്റേഡിയമാണ്.
ആ
2500 above students are there. ഇഷ്ടംപോലെ ആൾക്കാർ, ചുറ്റും ആൾക്കാർ.
കാര്യം ഞാനും ഒരു സ്റ്റേജിൽ നിൽക്കുന്നൊരു കലാകാരനാണ്, അത്യാവശ്യം പാടും. അപ്പോൾ ഇവരെ ഒന്ന് മേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാര്യം കമൻസ് പല രീതിയിലും നമ്മൾ മാനസികമായിട്ട് ഡള്ളായി പോകും.
കമൻ,
അപ്പോൾ ഇത്തരം ഒരു പ്രഡിക്ഷൻസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ചലഞ്ചസ് കൂടുതലല്ലേ?
അതെ, തെറ്റിപ്പോകാൻ സാധ്യതകളുണ്ട്. അതെ, തീർച്ചയായിട്ടും അങ്ങനെ ചലഞ്ചസ് ഉണ്ട്, തെറ്റിപ്പോകാറുമുണ്ട്.
ആ ആ ആ
തെറ്റിപ്പോയത് എന്താ എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷനെ അത് ബാധിക്കും.
ആ
അപ്പം അതവിടെ നിൽക്കട്ടെ. തെറ്റിപ്പോകുന്നതിനെ കറക്റ്റ് ടാക്ടിക് ഉപയോഗിച്ച് റീക്കം ചെയ്യാനായിട്ട് അവർക്ക് ആർക്കും മനസ്സിലായി ചെയ്യാനായിട്ടുള്ളൊരു കഴിവും ഒരു മെൻ്റലിസ്റ്റ് അല്ലെങ്കിൽ ഒരു മജീഷ്യൻ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം.
അറിഞ്ഞിരിക്കും,
Without experience you can't do that, you can't tackle that situation. Experienced ആയിരിക്കണം, സ്റ്റേജ് എക്സ്പീരിയൻസ്. അങ്ങനെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 സ്റ്റേജെങ്കിലും പരാജയപ്പെടണം.
പെടണം.
പെടണം. പരാജയപ്പെടാതെ എങ്ങനെയാണ് നമുക്ക് ജയിക്കാൻ സാധിക്കുന്നത്? ജയിക്കാൻ പറ്റത്തില്ല. ഒന്ന് വേണം പരാജയപ്പെടണം, വീണ്ടും പരാജയപ്പെടണം. നമ്മൾ ചെറുപ്പത്തിൽ നടക്കുമ്പോൾ വീണിട്ടില്ലേ?
അതെ
1 വീണ്, 2 വീണ്, 3 വീണ്, 4 വീണ്, 6 മാസം ആകുമ്പോഴാണ് നടക്കുന്നത്.
അതെ
വീഴുന്നത് പലരും കണ്ടിട്ടുണ്ട്. കളിയാക്കിയിട്ടുണ്ടാകാം, കളിയാക്കിയിട്ടില്ലായിരിക്കാം.
അതെ അതെ.
കളിയാക്കലുകൾ വരട്ടെ,
സ്റ്റേജിലൊക്കെ ഞാൻ നിന്ന് ഇല്ലാണ്ടായി പോയിട്ടുണ്ട്.
നാളെ അതെല്ലാം ഞാനും ഇല്ലാതായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ അത് ഞാൻ പുറത്ത് ആർക്കും മനസ്സിലാക്കാത്ത രീതിയിൽ ഞാൻ ടാക്കിൾ ചെയ്തിട്ടുണ്ട്, ടാക്കിൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഈശ്വരൻ സഹായിച്ച് പറ്റിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾക്ക് സ്റ്റേജിലെ ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്നത് ഈ പറഞ്ഞ കണക്ക് കമൻസ് വരുന്നതിനാണ്. നമ്മൾ പാളിപ്പോകുമ്പോൾ മാത്രമല്ല, കമൻസ് വരുന്നതിനാണ്.
അതെ
ഞാനതിനെ ഓവർകം ചെയ്ത രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ നിന്ന് പറയും ഇത് അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന വളരെ മൈനോറിറ്റി ആൾക്കാരായിരിക്കും ഉള്ളത്. അവരിൽ നിന്ന് ആ ചോദിച്ച ആളെ മാന്യമായി സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നത് ഈ 2500 പേരെക്കാട്ടിലും കോൺഫിഡൻറ്റോടു കൂടിയാണ്.
അതെ.
മനസ്സിലായോ? എൻ്റെ കോൺഫിഡൻസ് ഓവർകം ചെയ്യാൻ പറ്റുന്നവനായിരിക്കണം ആ വരുന്നവൻ. എങ്കിൽ മാത്രമേ അവനവിടെ എന്നെ തകർക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും.
എൻ്റെ ഒപ്പം ആ അവിടെ നിന്ന് കൂവിയ ആൾക്ക് അവിടെ നിന്ന് കൂവാനുള്ള ശേഷിയേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൂവൽ വരുന്നത്.
അതെ, ഈ കൂട്ടത്തിൽ നിന്ന് പറയുക എന്നുള്ള ധൈര്യം മാത്രമേ ഉള്ളൂ.
ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ സ്റ്റേജിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്, വിളിച്ചു കൊണ്ടുവരികയാണ്, കയ്യടിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുവരികയാണ്, നമുക്ക് ഒരുമിച്ച് പെർഫോം ചെയ്യാം സുഹൃത്തെ എന്ന് പറയുകയാണ്. അതോടുകൂടി അവനവിടെ സൈലൻ്റ് ആകും. അത് ട്രിക്കാണ്, ബേസിക് ട്രിക്കല്ലേ. അദ്ദേഹത്തെ ഞാൻ ക്യാൻവാസ് ചെയ്ത് എനിക്കൊണ്ട് ഇനി എനിക്കൊരു ശത്രു പുറത്തില്ല, എൻ്റെ ശത്രുവിനെ ഞാൻ മിത്രമാക്കി സ്റ്റേജിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു.
തീർച്ചയായും
ഇനി അവനും കൂടെ കിട്ടുന്ന കയ്യടികൾ എനിക്കുള്ളതാണ്.
തീർച്ചയായും.
അവനൊരു ഫാൻ ബേസ് ഉണ്ടാകും അവിടെ, അവനോ അവൾക്കോ ഒരു ഫാൻ ബേസ് ഉണ്ടാകും.
അതെ,
ആ കയ്യടികളൂടെ എനിക്കുള്ളതാണ്. ഞാൻ അങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്ത് പോകാറുള്ളത്.
ഞാൻ പഠിച്ച ഞാൻ ഓഫ്ലൈനിലും ഓൺലൈനിലും കോഴ്സ് ചെയ്തിട്ടുള്ളതാണ്. mentalism എന്ന് പറയുന്ന കോഴ്സുകൾ ഇപ്പം സുലഭമായി പല സ്ഥലങ്ങളിലും പഠിക്കാൻ പറ്റുന്നു. ഒരുപാട് മെൻ്റലിസ്റ്റുകൾ പഠിച്ചിറങ്ങുന്നു. എൻ്റെ അറിവ് ശരിയാണ്, ഏകദേശം കേരളത്തിന് 20,000 മെൻ്റലിസ്റ്റുകളോളം പഠിച്ചിറങ്ങിയിട്ടുണ്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ. പ്രൊഫഷണലി എത്ര പേര് സ്റ്റാൻഡ് ചെയ്യും എന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രൊഫഷണലി
ഇത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നത്? ഇതിന് ധാരാളം ചെലവിൻ്റെ ആവശ്യമുണ്ടോ?
ധാരാളം ചിലവിൻ്റെ ആവശ്യമുള്ളൊരു ആർട്ട് ഫോമാണ് mentalism എന്ന് പറയുന്നത്. ധാരാളം ചിലവുകൾ ഏത് രീതിയിലാണ് വരുന്നതെന്ന് നമ്മൾ സംസാരിച്ചാൽ നീട്ടിപ്പോവും.
സാധാരണ ചിലർ പറയില്ലേ, എന്തോ ഇങ്ങനെ നടന്നു പോവുക, രാവിലെ പോകുമ്പോൾ ഏതെങ്കിലും വീഡിയോ എടുക്കുക, നിങ്ങളെന്താ വിചാരിച്ചിരുന്ന ചിന്തയിലുള്ള കാര്യങ്ങൾ അങ്ങ് പ്രഡിക്റ്റ് ചെയ്ത് പറയുക, ഇതിനൊക്കെ ചിലവുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്,
അങ്ങനല്ല, അതിന് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അങ്ങനല്ല, ചിലവുകൾ അധികം ഉണ്ട്. പക്ഷെ ചിലവുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ നമ്മൾ നീണ്ട് നീണ്ടു പോകാൻ ഒരു ദിവസം തന്നെ വേണ്ടി വരും.
വേണ്ടി വരും.
ചിലവുകളെക്കുറിച്ച് പറയില്ല. ഇത്
അല്ല, എന്നാലും പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം.
ചിലവുകളുണ്ട്, തീർച്ചയായിട്ടും ചിലവുകളുണ്ട്. Because ഇതൊരു ആർട്ട് ഫോമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ഇതൊരു ആർട്ട് ഫോമാണ്. മനസ്സിലുള്ള കാര്യം കൃത്യമായിട്ട് നാളെ നടക്കാൻ പോകുന്ന കാര്യം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളോ കൃത്യമായി വലിച്ചെടുക്കുന്നൊന്നുമല്ല. നമ്മുടെ കുറച്ച് സജഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വെർബൽ ഇൻഫ്ലുവൻസ് നടത്തുകയാണ് ചെയ്യുന്നത്. For that we need some supporting technical side also. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ടെക്നിക്കൽ സൈഡുണ്ട് തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായും
സോ അത് പറഞ്ഞാൽ അതിൻ്റെ രസം പോയല്ലോ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്ന ഈ പഠിച്ചിറങ്ങിയ കുട്ടികളിൽ നിന്നും എത്ര പേര് mentalism എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലി സ്കിൽഡായിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പാഷനേറ്റീവായിട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ദൈവം സഹായിച്ച് എൻ്റെ അച്ഛനും അമ്മയും സമ്പാദിച്ച് തന്നതിൽ നിന്നും നല്ലൊരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ് കൃത്യമായി മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നൊരു ഫാമിലിയുണ്ട്, വൈഫുണ്ട്, പെങ്ങളുണ്ട്, എല്ലാ ഫ്രണ്ട്സുണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിതിൽ നിന്ന് വരുമാന മാർഗം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, താങ്കൾ ഒരു സർക്കാർ സർവീസ് ചെയ്യുന്ന ഒരാളാണ്.
അതുകൊണ്ട് അത് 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 ഒരുപാട് വർഷം
ജോലിയും കളഞ്ഞിട്ടാണ് ഈ മെന്റലിസത്തിൻ്റെ പുറകെയുള്ള യാത്ര.
അതാ പറഞ്ഞ. അപ്പോൾ എൻ്റെ ഒരു പാഷനേറ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ അതിനെ
ഇന്ന് പക്ഷേ PSIക്ക് എത്ര പേരെഴുതിയിരിക്കുന്നറിയോ?
അങ്ങനെ അതാ പറഞ്ഞ, നമ്മൾ ഓരോ ചിന്തയല്ലേ, അങ്ങനെ പോകുന്നവർക്ക് അങ്ങനെ പോകാം.
അതെ അതെ.
നമുക്ക് എനിക്ക് എൻ്റെ രീതികളതല്ല, എനിക്ക് കുറച്ച് സ്വതന്ത്രമായി വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതാണ്.
അപ്പം
അതുകൊണ്ട് ഞാൻ ബിസിനസ് എന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ സ്വതന്ത്രമായ ആൾക്കാർ, ഒരുപാട് ആൾക്കാരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും ഒരുപാട് ആൾക്കാരുടെ മിങ്കിൾ ചെയ്യാനും ഒരുപാട് ആൾക്കാരുടെ ചിന്താഗതികളിലൂടെ പോകാനും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ ആൾക്കാരായിട്ട് ഇടപെടുമെങ്കിൽ കലാരൂപം തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ളതാണ്.
ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ കാര്യം.
ആഹാരം കൊടുക്കുന്ന ആൾക്കാരെ കണ്ടില്ല, ചിലർ ഇഷ്ടത്തോടു കൂടി കൊടുക്കും, പണം നോക്കാറില്ല. അതുപോലെ ഞാൻ പണം നോക്കുന്നില്ല ഇതിൻ്റെ അകത്ത്, ഇഷ്ടത്തോടുകൂടി ചെയ്യുന്നത്.
തീർച്ചയായും
തീർച്ചയായിട്ടും എൻ്റെ സ്റ്റേജുകളിൽ നിന്നും ഇപ്പോൾ ചോദിക്കും, നീ പൈസ വാങ്ങിയിട്ടല്ലടാ അവിടെ ഷോ ചെയ്ത്. തീർച്ചയായിട്ടും എൻ്റെ ഷോയിൽ എൻ്റെ കൂടെ വരുന്ന ക്യാമറമാന്മാരുണ്ട്, എൻ്റെ ഷോ എഡിറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്, അവരെല്ലാം ഇതൊരു തൊഴിലായിട്ട് ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ ഞാൻ
തീർച്ചയായും നമ്മളൊരു 10 പേർക്ക് തൊഴിൽ കൊടുക്കുകയാണ്.
തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അതിനവർക്ക് തിരിച്ച് പണം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
തീർച്ചയായും
അതെൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്താൽ എൻ്റെ കുടുംബം നശിച്ചു പോകും. ഇതൊരു ലഹരിയും കൂടാണ് കല.
തീർച്ചയായും.
എന്നും കല ഒരു ലഹരിയാണ്. അത് പഠിപ്പിച്ചു തരുന്ന വ്യക്തിയും ഉണ്ടല്ലോ ഈ ഗുരു. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഗുരു എന്ന് പറയുന്ന സന്ദീപ് ഫ്രാഡി എന്ന് പറയുന്ന ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ട് തന്നെയുള്ളൊരു അതിമനോഹര ഗംഭീരമായൊരു mentalism പെർഫോം ചെയ്യുന്നൊരു അധ്യാപകനാണ്.
ഗുരു
അദ്ദേഹം ഭയങ്കര ഒരു mentalism പെർഫോം ചെയ്യുന്നൊരു പെർഫോമറാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്, മെൻ്റലിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചതും. അദ്ദേഹമാണ് എന്നെ ഇങ്ങനെ ഒരു പ്രൊഫഷണലി നിലനിന്ന് പോകണം എന്ന്, അങ്ങനെ ഒരു ഗുരു തീർച്ചയായിട്ടും വേണം. അപ്പം പലരും ഇപ്പോൾ പല കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗുരുവിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
തീർച്ചയായും
ഇതുകൊണ്ട് എനിക്ക് ഉണ്ടായ ഒരു ഗുണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പണമൊന്നുമല്ല, സമൂഹത്തിലൊരു അംഗീകാരം ലഭിക്കുന്നുണ്ട്. ഇന്നലെ വരെ എന്നെ കണ്ടാൽ ചിരിക്കാതെ പോയവർ ഇന്ന് സീരിയസ്ലി എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും
എന്നാലും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിയാൽ എന്നെ പണ്ടൊക്കെ പരിചയമുള്ള ആൾക്കാർ ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആക്കുന്നുണ്ട്.
എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സമയമില്ല, because ഞാനല്ലത് ഹാൻഡിൽ ചെയ്യുന്നത്. എൻ്റെ ടീമിലുള്ള മെമ്പേഴ്സ് ഉണ്ട്, മിഥുൻ, ബിനീഷ്, സജൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കുട്ടികളുണ്ട്, നിതിൻ എന്നൊക്കെ പറഞ്ഞ അവരാണിത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം അവരിതിൻ്റെ റിപ്ലൈ കൊടുക്കാൻ പോകും. അവരതിൻ്റെ സൈഡ് ഡിജിറ്റൽ സൈഡ് നോക്കിയിട്ട് അങ്ങ് പോകത്തല്ലേ ഉള്ളൂ.
അതെ,
എൻ്റെ പേഴ്സണൽ മെസ്സേജുകൾ അവർ നോക്കാറില്ല, ഞാനും നോക്കാൻ സമയം കിട്ടാറില്ല. പിന്നെ കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അത് ഒട്ടും സമയമില്ലെന്നർത്ഥം.
എനിക്ക് അതിലൊന്നും വർക്ക് ചെയ്യാൻ അങ്ങനെ ഒന്നും അഡിക്റ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കാറില്ല. അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ പെർഫോം ചെയ്യും, ആസ്വദിച്ച് ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലികളിലേക്ക് നീങ്ങും.
ഈ mentalism ഈ കൂടുതൽ ഈ ഓഫീസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു IT പ്രൊഫഷണലുകളുടെ ഇടയിലാണോ കൂടുതൽ നമുക്ക് അവർക്കൊരു പ്രചോദനം കൊടുക്കത്തക്ക രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ പങ്കെടുക്കാറുണ്ടോ, പോകാറുണ്ടോ?
ബിസിനസ് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, അതായത് ഒരു നമ്മളൊരു ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പം എൻജോയ് ചെയ്ത് ക്ലാസ്സിൽ ഇരിക്കുന്നതും ഭയങ്കര സ്റ്റിക്കായിട്ട് ക്ലാസ്സിൽ ഇരിക്കുന്നതും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്.
വിളിക്കുന്നുണ്ടോ? പണ്ടൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്ത വിഷയം മാത്സ് ആയിരുന്നു.
അത് നമ്മൾ സ്റ്റിക്കായിട്ടിരിക്കേണ്ടതുകൊണ്ടായിരിക്കും.
ഇരുന്ന് ഉറങ്ങും, ഇങ്ങനെ ഉറങ്ങും. പക്ഷെ ചില ടീച്ചേഴ്സ് വന്ന് രസകരമായി ക്ലാസ് എടുക്കാൻ നമ്മൾ ഉറങ്ങത്തില്ല.
അപ്പോൾ ഇത് രസകരമായി കൊണ്ടുപോകാനാണ്, അതായത് അവിടുത്തെ സ്റ്റാഫിനെ ബൂസ്റ്റ് ചെയ്യുക, ജോലി ഭാരം ഒന്ന് കൺട്രോൾ ചെയ്യുക, അതിലൂടെ ചെറിയ മോട്ടിവേഷൻ കൊടുക്കുക.
അത് ജോലി ഭാരം
ഒരു ആർട്ട് ഫോമിലൂടെ മോട്ടിവേഷൻ പെർഫോം ചെയ്യുന്നതും വാക്കുകളിലൂടെ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ആർട്ട് ഫോമിലൂടെ ഒരു ഔട്ട്പുട്ട് കൊടുക്കുകയാണ്, ഒരു മോട്ടിവേഷൻ ഔട്ട്പുട്ട് കൊടുക്കുകയാകുമ്പോൾ നമ്മളൊരു പുസ്തകം വായിച്ച മോറൽ കിട്ടിയൊരു എഫക്റ്റാണ്. പുസ്തകം വായിക്കണ്ട, അത്ര നേരം ഇരിക്കണ്ട, അത്ര നേരം ടൈമുണ്ട്, പുസ്തകം വായിക്കാൻ ഇന്ന് ആർക്കും താല്പര്യമില്ല. അങ്ങനെ കുറച്ച് ഈ പറഞ്ഞ കണക്ക് IT മേഖല, അവിടുത്തെ കുറച്ച് സ്റ്റാഫുകളെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിലവിൽ അങ്ങനെ ഒന്നും ഒരു ഇതിനും പോയിട്ടില്ല.
ചെയ്തിട്ടില്ല.
നിലവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കോളേജ് ഷോസ്, കോർപ്പറേറ്റ് ഓഫീസുകളിലെ ഷോസ്, ഈ മോട്ടിവേഷൻ ഷോസ് അല്ല, എൻജോയ്മെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ്, പക്ക എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഷോസുകൾ, family get togethers, wedding ceremonies, എന്താ പറയുക, ഇവൻറ്റ് ഗ്രൂപ്പുമൊക്കെ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് ഞാനിപ്പം ഷോസുകൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റർടൈൻമെൻറ്റ്, ആ മനസ്സിലായി. ഷോസുകൾ കൂടുതൽ ചെയ്യുന്നത്
പിന്നെ എന്നും ഷോ തന്നെയാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് എന്നും ഷോ തന്നെയാണെന്ന് പറയുമ്പോൾ എന്നും ഇവൻറ്റ് ഗ്രൂപ്പല്ല. ഞാൻ ജിമ്മിലോട്ട് പോയാൽ ജിമ്മിൽ കുട്ടികൾ കൂടും, ഞാൻ റോഡിലോട്ട് പോയാൽ റോഡിൽ കുട്ടികൾ, അതൊരു രസമാണ് എനിക്ക്.
അവിടെ ഷോ അതെ അതെ, എവിടെയാണോ അങ്ങുള്ളത് അവിടെ ഷോയാണ്.
ഞാനത് ആസ്വദിക്കാറുണ്ട്. അവരാരും ഓ ഇവന്മാർ വരുവാണല്ലോ എന്നൊരു ചിന്ത എനിക്ക് വന്നിട്ടില്ല.
ഇല്ല,
ഞാനത് ആസ്വദിക്കാറുണ്ട്. എനിക്കത് തന്നെ ഇഷ്ടമാണ്. മറ്റൊരാളുടെ മുഖത്ത്, ഇപ്പോൾ താങ്കളുടെ മുഖത്ത് ആ ചിരി കണ്ടപ്പോൾ എനിക്കതൊരു സന്തോഷമാണ്. ഞാൻ ചെയ്തൊരു കാര്യം വിജയിച്ചു, ഒരാൾക്കൊരു പുഞ്ചിരി നൽകാൻ സാധിച്ചു.
തീർച്ചയായും തീർച്ചയായും.
ഇന്നത്തെ ദിവസം അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കും.
അതെ
ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ വൈറലാകുന്നത് പോലും ആക്സിഡൻ്റലിയാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട്, ജാഫർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഹോദര തുല്യ ആളുണ്ട്, അദ്ദേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ മുടിയൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ബാർബർ ഷോപ്പിൽ പോയതാണ്. അപ്പോൾ ഈ ഡൽഹിക്കാരി കുട്ടികളൊക്കെ ഉള്ളൊരു യൂണിസെക്സ് സലൂണാണ്. അപ്പം മുടിയെല്ലാം വെട്ടി പുറത്തോട്ടിറങ്ങി അദ്ദേഹം അവിടെ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നു. ബർത്ത്ഡേ സെലിബ്രേഷനിൽ എല്ലാവരും ഓരോ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലോക്കൽ ഡ്രസ്സിലൊക്കെയാണ്, ഷോർട്സൊക്കെ ഇട്ടിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വന്ന അദ്ദേഹവും ജാഫർ എന്ന് പറഞ്ഞ ഒരു KSEB ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഒരു പേന എടുത്ത് അദ്ദേഹം ആ പെൺകുട്ടി, അവർ സ്വീറ്റ്സ് തന്നു നമുക്ക്. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചൊരു നന്ദി സൂചകമായി പേന പോക്കറ്റിൽ നിന്ന് പേന എടുത്ത് കൊടുത്തു. ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും കൊടുക്കാനില്ല, ഞാനൊരു ലോക്കൽ ഡ്രസ്സിലാണ്, ഒന്നും കരുതിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു കുത്തി ചീട്ടിരിപ്പുണ്ട്. പറഞ്ഞ ചീട്ടെല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ചീട്ട് ഞാൻ തരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാനൊരു mentalism എഫക്റ്റ് ട്രൈ ചെയ്യാം, പറ്റുവാണെങ്കിൽ ഇതായിരിക്കും ഏറ്റവും നല്ല ഗിഫ്റ്റ്, ഇന്നത്തെ ദിവസം ഏറ്റവും നല്ല മൊമെൻറ്റ് ഇതായിരിക്കും, അടുത്ത വർഷം വരെ ചിലപ്പോൾ ഓർമ്മയായിരിക്കും, ഈ ഗിഫ്റ്റുകളെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റിയേക്കും, നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ഞാൻ വിളിച്ച് അടുത്തിരുത്തി ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഷോകളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല, സ്ട്രീറ്റ് മെൻറ്റലിസത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് എൻ്റെ വീട്ടിൽ ചെയ്യുക, എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചെയ്യുക, അവിടെ ഇവിടെയൊക്കെ ജസ്റ്റ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്ഡ് ആയി വരുന്ന ടൈം. അപ്പം വീഡിയോ എടുത്തു തുടങ്ങി ആരോ അവിടെ നിന്ന് ഓരോ സ്റ്റാഫുകൾ കൂടാൻ തുടങ്ങി, ചുറ്റും എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഇത് പണി പാളുവോ, പാളിയ ഫസ്റ്റ് വീഡിയോ തന്നെ ഇത് ആരെങ്കിലും എടുത്ത് ബിൽഡപ്പൊക്കെ കൊടുത്ത് ഇപ്പോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്ന് പണി പാളുവോ എന്നൊക്കെയുള്ള രീതിയിലായി.
ബിൽഡപ്പ് നന്നായിട്ട് കൊടുക്കുകയും ചെയ്തു.
കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം വന്ന്. At that time we need to speak in English because she don't know Malayalam. At the same time I am doing this first time, for the first time doing. So Malayalam English handle ചെയ്യണം, ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യണം, എൻ്റെ ചുറ്റും നിൽക്കുന്നത് ഹാൻഡിൽ ചെയ്യണം, കറക്റ്റായിട്ട് ഞാനിത് ചീട്ട് പറയണം. സിറ്റുവേഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ അത് എൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടോ ഞാൻ പഠിച്ച എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടോ കൃത്യമായി എനിക്കത് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റി. അദ്ദേഹം ആ കുട്ടി വിചാരിച്ച ചീട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റി.
പറ്റി.
ആ വീഡിയോ ആരോ എടുത്ത്, അവിടെ നിന്ന് ആരോ എടുത്ത് ആലപ്പുഴയുടെ ഏതൊക്കെയോ ഗ്രൂപ്പുകളിലിട്ടു. എനിക്ക് ഒരുപാട് പേര് ചോദിക്കാൻ തേടാ. പിന്നീട് എന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഫ്രണ്ട്സൊക്കെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. അറിയാവുന്നൊരു കല കൈ വെച്ചിട്ട് എന്തുകൊണ്ട് ചെയ്യാതിരിക്കുന്നത്, നീ ചെയ്, ഇറങ്ങി ചെയ്, പുറത്തോട്ട് ചെയ്.
എന്തിനാ ഇങ്ങനെ
വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടി തുടങ്ങി, വൈഫ് സപ്പോർട്ട് ചെയ്ത് തുടങ്ങി, ചെയ്, കുഴപ്പമില്ല, ചെയ്, ട്രൈ ചെയ് എന്നൊക്കെ പറഞ്ഞപ്പം നമുക്കൊരു കരുത്ത് വന്നു.
കോൺഫിഡൻസായി, കരുത്തായി, ഇപ്പം ഫാനായി, ഫാൻ ബേസായി.
അതെ.